ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം അപ്പോസ്തലന്മാരുടെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യം. അത് ഇപ്രകാരം പറയുന്നു: ദൈവം നസറായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകിച്ചപടിയാലും ദൈവം യേശുവോട് കൂടെ ഇരുന്നപടിയാൽ യേശു നന്മ ചെയ്യുന്നവരായിട്ട് അലഞ്ഞു തിരിഞ്ഞു. പിശാചിൻ്റെ ബാധ മറ്റുള്ളവരെ ദൈവം സൗഖ്യപ്പെടുത്തി നടന്നുകൊണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യേശു നന്മ ചെയ്യുന്നതിനായിട്ട് ചുറ്റിത്തിരിഞ്ഞു. യേശു മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നവരായി ചുറ്റിത്തിരിഞ്ഞു. പാപത്തിൻ്റെ അടിമത്തനത്തിലിരുന്ന് അതിൻ മൂലമായിട്ട് പലവിധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ പാപത്തിൽ നിന്ന് വിടുതൽ കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. പലവിധമായ രോഗത്തിലിരുന്നവരെ, അനേക വർഷങ്ങളായിട്ട് രോഗത്തിനാൽ ബാധിച്ച് വേദന അനുഭവിക്കുന്നവരെ ആ രോഗത്തിൽ നിന്ന് സൗഖ്യപ്പെടുത്തി വിടുതൽ കൊടുത്തു. പൈശാചിക ബന്ധനങ്ങൾ മൂലമായിട്ട് അത് മൂലമായിട്ട് കഷ്ടപ്പെടുന്നവരെ ദൈവം വിടുതൽ കൊടുത്തു. വേർപാടിലും ദുഃഖത്തിലും കഴിയുന്നവരെ അവരുടെ കണ്ണുനീര് തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ഒരു ചിലരുടെ മരിച്ചവരെ പോലും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ദൈവം അനുഗ്രഹിച്ചു. ദൈവം നന്മ ചെയ്യുന്നതിനായിട്ട് അലഞ്ഞു തിരിഞ്ഞു. ദൈവം ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ നന്മ ചെയ്യുന്നതിനായിട്ട് ദൈവം അലഞ്ഞു തിരിഞ്ഞു. പ്രിയമുള്ളവരെ, നാം യേശുവെ പിൻപറ്റുന്നവർ, യേശുവിൻ്റെ മക്കളാകിയ നാമും കൂടി നാം യേശുവെ പോലെ ആകണം. യേശുവിൻ്റെ പോലത്തെ സ്വഭാവം നമ്മിൽ കാണപ്പെടണം. ദൈവത്തെ പോലെ നാം ജീവിക്കണം. ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കണം. നമ്മുടെ ജീവിതം കണ്ട് അവൻ യേശുവിൻ്റെ മകൻ, യേശുവിൻ്റെ മകൾ അവർ മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു സാക്ഷിയുള്ള ജീവിതം നയിക്കണം. അത് അത്രേ ക്രൈസ്തീയ ജീവിതം. അതേപോലെ നാമും മറ്റുള്ളവരെ സഹായിക്കണം. നമ്മാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഗലാത്യർ 6-ാം അധ്യായം 2-ാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരം ചുമപ്പിൻ. ഈ ചെയ്യുന്ന പടിയാൽ നാം ദൈവത്തിൻ്റെ പ്രമാണത്തെ നാം ചെയ്യുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സദൃശവാക്യം 3-ാം അധ്യായം 27-ാം വാക്യം പറയുന്നു, നിനക്ക് നന്മ ചെയ്യുവാൻ പ്രാപ്തിയുള്ളപ്പോൾ അത് അർഹിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. നിനക്ക് സഹായിക്കുവാൻ കഴിയാവുന്ന സമയത്തിൽ നിനക്കത് കഴിവുള്ളപ്പോൾ അത് അർഹിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇന്ന് ഈ ലോകത്തിൽ നോക്കുമ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ നന്മ ചെയ്യണം, എല്ലാവരും സഹായിക്കണം, പക്ഷെ അവർ ഒരു നന്മയും മറ്റുള്ളവർക്ക് ചെയ്യുകയില്ല. ഒരിക്കലും നാം അങ്ങനെ ആയിരിക്കാതെ നാം അവർക്കും അനുഗ്രഹം ചെയ്യുന്ന, മറ്റുള്ളവർക്ക് നമ്മാൽ കഴിയുന്ന സഹായം ഒന്നും പ്രതീക്ഷിക്കാത്ത ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഈ കൂട്ടം ജനങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് അങ്ങനെ ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ പിന്നെ അവരെ മറ്റുള്ളവരെ കുറിച്ച് അത് പറഞ്ഞ് എന്നെ ഒരുത്തന് സഹായിച്ചില്ല എന്ന് പറയും. ഒരു കൂട്ടം ജനങ്ങൾ സഹായം ലഭിച്ചിട്ട് ആരും എനിക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവരും അതുകൊണ്ട് നാം അങ്ങനെയായി ഇരിക്കരുത്. വേറെ ഒരു കൂട്ടം ജനം പറയുമ്പോൾ അവർ മുൻപേ സഹായിച്ചവർ അവരുടെ ജീവിതത്തിൽ പല കൈപ്പേറിയ അനുഭവങ്ങൾ വന്നപടിയാൽ അവർ സഹായത്തെ ടോട്ടലായിട്ട് നിർത്തി. ആര് ചോദിച്ചാലും സഹായത്തെ ചെയ്യത്തില്ല. Because they fear that it will backfire them. അവരെ സഹായിച്ചവർ അവർക്ക് എതിരായിട്ട് തിരിഞ്ഞു. സാമ്പത്തികമായിട്ട് സഹായം ചെയ്തവർ അവരുടെ പണം തിരിച്ച് ലഭിക്കത്തില്ല. മറ്റുമല്ലാതെ ഇവരെ വേദനിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഹൃദയം വേദനിപ്പിക്കുന്ന പ്രകാരം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം ഒരിക്കലും അങ്ങനെയായി തീരരുത്. ഒരു സമയം ഒരു പിതാവ് എന്നോട് കൂടി ഒരു കാര്യം പങ്കുവച്ചു. അദ്ദേഹം അനേക വർഷങ്ങൾ വിദേശത്തിൽ ജോലി ചെയ്തവർ. താൻ സമ്പാദിച്ചത് തൻ്റെ സ്വന്തം കാര്യങ്ങൾ നോക്കാതെ തൻ്റെ സഹോദരങ്ങളെ എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണം, അവരുടെ മക്കളെ സെറ്റിൽ ചെയ്യണം എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും സെറ്റിൽ ചെയ്ത് അദ്ദേഹം പിന്നെ തൻ്റെ സ്വന്തം ദേശത്തിൽ മടങ്ങി വന്നപ്പോൾ ഏതൊക്കെ റിലേറ്റീവ്സ് അദ്ദേഹത്തിൽ നിന്ന് നന്മ സ്വീകരിച്ചോ അവർ ഇദ്ദേഹത്തെ തള്ളിക്കളയുവാൻ തുടങ്ങി. അദ്ദേഹം ഹൃദയം ഭയങ്കരമായിട്ട് വേദന വെച്ചു. എൻ്റെ ആയുസ് മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, എൻ്റെ അതെല്ലാം കൊടുത്തു, ഇന്ന് അവർക്കൊരു നന്ദി പോലുമില്ല, എനിക്ക് പൈസ തരേണ്ട, ഒരു വാക്കെങ്കിലും നല്ല വാക്കെങ്കിലും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. മനുഷ്യരങ്ങനെ തന്നെയാണ്, നന്ദിയില്ലാത്തവർ. മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ലല്ലോ ചെയ്തത്, ദൈവത്തിൻ്റെ സ്നേഹം കാണിക്കാനല്ലോ. 1 യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യം പറയുന്നു, തൻ്റെ ഒരു സ്വന്തം സഹോദരൻ ആവശ്യമുണ്ട് എന്ന് നാം മനസ്സ് മാറിക്കഴിഞ്ഞാൽ നമ്മിൽ ദൈവത്തിൻ്റെ സ്നേഹം വസിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ അവിടെ ദൈവത്തിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി അവരെ സഹായിച്ചല്ലോ, ഇതേ കാണുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ച് അയച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നാം ഒരു ജസ്റ്റ് വേർഡ് ഓഫ് thanks പറയുന്നതിൽ എന്താണ് നാം കുറഞ്ഞു പോകുന്നത്? അവർക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റ്, അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ നാം കൊടുക്കുന്നതിൽ എന്താ ഒരു കുറവ്? നമ്മൾ അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ ആ വ്യക്തി വീണ്ടും വീണ്ടും നമ്മെ സഹായിക്കും. നാം പറിച്ച് നാം നന്മ ചെയ്തവർക്ക് നാം തിന്മ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ആ വ്യക്തി ടോട്ടലി നമുക്ക് സഹായത്തെ നിർത്തിക്കളയും. നമ്മൾ ഒരു സോഴ്സിൽ നിന്ന് ടോട്ടലി ഒരു ഹെൽപ്പ് സ്റ്റോപ്പായി പോകും എന്നൊരു മറന്നു പോകരുത്. പിന്നെ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. സദൃശവാക്യം 17-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, വ്യക്തമായിട്ട് പറയുന്നു, നമുക്ക് നന്മ ചെയ്ത ഒരാൾക്ക് പകരമായിട്ട് നാം തിന്മ ചെയ്താൽ ആ ഭവനത്തിലിരുന്ന് നാശം വിട്ടുമാറിപ്പോകത്തില്ല, തിന്മ വിട്ടുമാറിപ്പോകത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇന്ന് എന്തുകൊണ്ട് ഭവനത്തിലൊരു വേദന, എന്തുകൊണ്ട് ഭവനത്തിലൊരു അനുഗ്രഹമില്ല, ഒരു ഉയർച്ചയില്ല? നാം ചിന്തിച്ചു നോക്കണം. നമുക്ക് നന്മ ചെയ്ത ഏതെങ്കിലും വ്യക്തിയെ നാം ദുഃഖിപ്പിച്ചിട്ടുണ്ടോ? നമുക്ക് നന്മ ചെയ്ത ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുത്തിട്ടുണ്ടോ? നമുക്ക് നന്മ ചെയ്ത ഒരു വ്യക്തിയെ നാം കരയിപ്പിച്ച് അയച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിച്ചു നോക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തിന് മുൻപതായിട്ട് നാം മാനസാന്തരപ്പെടണം. ആ ഏത് വ്യക്തിയെ നാം വേദനിപ്പിച്ചിട്ടുണ്ടോ അദ്ദേഹത്തോട് പോയി സമാധാനമാകണം. പ്രിയമുള്ളവരെ, നമുക്ക് ഒരു വ്യക്തി നന്മ ചെയ്യുമ്പോൾ ആ വ്യക്തിയെ നാം അതിൻ്റെതായിട്ട് കൊടുക്കണം. ഒരു രീതിയിലും അവർക്ക് തിന്മ നാം തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. Really, it's a real blessing that if you have someone to help us. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെ എന്തിനു കൊണ്ടത് മാറ്റി നിർത്തണം പ്രിയമുള്ളവരെ. അതേ സമയത്തിൽ നാം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നാം മനുഷ്യർക്ക് എത്ര നന്മ ചെയ്താലും അവർ നമുക്ക് തിരിച്ച് നന്മ ചെയ്യത്തില്ല. ഒരു നന്ദിയില്ലാത്ത ലോകത്തിൽ വരുന്നു, അവർ വേണ്ട ഇത് ചെയ്യത്തില്ല. പക്ഷേ ഇதை കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ അനുഗ്രഹിക്കും. സദൃശവാക്യം 19-ാം അധ്യായം 17-ാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ, നാം ഒരു എളിയവനെ സഹായിക്കുമ്പോൾ നാം ദൈവത്തിന് തന്നെ വായ്പ കൊടുക്കുന്നു. അതിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും ദൈവം തരും എന്ന് വേദവചനം പറയുന്നു. ഗലാത്യർ 6-ാം അധ്യായം 7-ാം വാക്യം പറയുന്നു, നാം എന്ത് വിതച്ചാലും അത് അത്രേ കൊയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 38-ാം വായിച്ചു നോക്കുമ്പോൾ, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കൊടുക്കപ്പെടും. എങ്ങനെ തിരിച്ചു തീർക്കപ്പെടും? നമുക്ക് കൊടുത്തത് മാത്രമല്ല, അമർത്തി കുലുക്കി നമ്മുടെ മടിയിൽ കഴിയുന്ന അത്രയുമായിട്ട് ദൈവം നമുക്ക് തരും. നമുക്ക് ഏത് കൊടുക്കുന്ന അളവിനാൽ നമുക്ക് അളന്ന് നമുക്ക് കൊടുക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സദൃശവാക്യം 22-ാം അധ്യായം 9-ാം വചനം പറയുന്നു, നാം ഒരുവന് ദയ തോന്നി സഹായിക്കുമ്പോൾ ദൈവം അതിനെ മാനിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എബ്രായർ 6-ാം അധ്യായം 10-ാം വചനം പറയുന്നു, നാം ഒരു വ്യക്തിക്ക് സഹായിക്കുമ്പോൾ ദൈവം അത് മറന്നു കഴിയത്തില്ല. തീർച്ചയായിട്ടും ആ ഒരു കാര്യം ദൈവം ചെയ്യും. അതേപോലെ യെശയ്യാ പ്രവചന പുസ്തകം 58-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, നാം സഹായിക്കുന്നവരാണ് എങ്കിൽ അന്ധകാരത്തിലും നമുക്കൊരു വെളിച്ചമുണ്ടാകും. ഒരു നാശം വന്നാൽ ഒരു മധ്യാഹ്ന സമയം പോലെ അത് മാറിത്തീരും എന്ന് വേദവചനം പറയുന്നു. ഏതൊരു വ്യക്തി മറ്റുള്ളവരെ സഹായിക്കുന്നു, അവരുടെ ജീവിതത്തിൽ ആ സ്വീകരിച്ച മനുഷ്യർ വേണമെങ്കിൽ അത് മറന്നു പോകാം. പക്ഷേ എങ്കിലോ അത് കാണുന്ന ദൈവം അത് തക്കതായ റിവാർഡ് തരും. അത് തക്കതായ അനുഗ്രഹം തീർച്ചയായിട്ടും ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അത് വരും, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വരും പ്രിയമുള്ളവരെ. അതുകൊണ്ട് തുടർന്ന് നന്മ ചെയ്യുക, നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുക. അപ്പോൾ മറ്റൊരു നാളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും ആവശ്യമുള്ള സമയത്തിൽ അത് വരും എന്നതിൽ ഒരു സംശയമില്ല. ഒരു നിമിഷം നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ തൃപ്പാദത്തിൽ വരുന്നു. ഈ ഒരു നല്ല സന്ദേശത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആരൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നു, എളിയവരെ സഹായിക്കുന്നു, ദാനം ധർമ്മം ചെയ്യുന്നു, അവിടുത്തെ തിരുഹിത പ്രഹാരം ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. അനുഗ്രഹിച്ച കരങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. അബ്ബാ പിതാവേ, ആരൊക്കെ ഈ വചനത്തിനെ അനുസരിച്ചു കൊണ്ട് ഇനി മുതൽ ഞാൻ സഹായിക്കുമെന്നൊരു തീരുമാനമെടുക്കുന്നു. അവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഓരോ കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിൽ ദൈവം അനുഗ്രഹിക്കണമേ. അനേക കുടുംബങ്ങൾ പലവിധമായ പ്രശ്നങ്ങൾ ഇരിക്കുന്നു, പലവിധമായ പോരാട്ടങ്ങൾ ഇരിക്കുന്നു. പരിശുദ്ധ പിതാവേ, കുടുംബത്തിൽ ഒരു സമാധാനത്തെ കൊണ്ടുവരണമേ. ജനങ്ങളുടെ കണ്ണുനീരെ തുടയ്ക്കണമേ. അബ്ബാ പിതാവേ, കുടുംബ ബന്ധങ്ങളിൽ കാണപ്പെടുന്ന എല്ലാവിധ പ്രശ്നങ്ങൾ മാറി സമാധാനം ചെയ്യണമേ. അനീതി കിട്ടുന്നവർക്ക് ദൈവം ഇറങ്ങി നീതി പ്രവർത്തിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവർ പ്രതീക്ഷിക്കുന്ന നന്മയും അനുഗ്രഹവും സമാധാനവും കൊടുക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് വിടുതൽ ദൈവം കൊടുക്കണമേ. രോഗത്തിൽ നിന്ന് സൗഖ്യം കൊടുക്കണമേ. വേർപാടിലും ദുഃഖത്തിലും കഴിയുന്നവരെ ദൈവം ആശ്വസിപ്പിക്കണമേ. എൻ്റെ പ്രിയർ ഏത് കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു, അതിലൊരു ദൈവം ഒരു ഉത്തരം ദൈവം കൊടുക്കണമേ. ആരൊക്കെ കരയുന്നു, അവരുടെ കണ്ണുനീരെ തുടച്ച് ആശ്വസിപ്പിക്കണമേ. സഹായത്തിന് വേണ്ടി കരഞ്ഞ് നിലവിളിക്കുന്നവർക്ക് സഹായിക്കുന്ന നല്ല മനുഷ്യരെ കൊണ്ടുവന്ന് അനുഗ്രഹിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പ ദൈവം അങ്ങനെ തന്നെ ചെയ്യുന്ന പടിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സകല മാനം മഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നിങ്ങൾ തുടർന്ന് നന്മ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങളുടെ നന്മയുള്ള സ്വഭാവം കാണുന്ന ദൈവം അതിൻ്റെ ഉത്തരം, അതിൻ്റെ പകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നന്മ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ചെയ്ത നന്മ പ്രകാരമായിട്ട്, നിങ്ങൾ അളക്കുന്ന അളവിൻ പ്രകാരമായിട്ട് നിങ്ങൾക്ക് അളക്കപ്പെടും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. വീണ്ടും ഒരു സന്ദേശത്തിൽ കാണുന്നവരെ നിങ്ങൾ ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.